നമസ്കാരം. കൊല്ലവർഷത്തിലെ പന്ത്രണ്ടാം മാസമാണ് കർക്കടകം. സൂര്യൻ കർക്കടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം, കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന സമയം. പ്രതീക്ഷിക്കാതെ മഴ പെയ്യുന്നത് കൊണ്ട് കള്ളക്കർക്കടകമെന്നും കാർഷിക മേഖലയിൽ വരുമാനമൊന്നുമില്ലാത്ത മാസമായതുകൊണ്ട് പഞ്ഞക്കർക്കടകമെന്നും പഞ്ഞമാസമെന്നും പറയപ്പെടുന്നു. ക്ഷേത്രങ്ങളിലും ഹൈന്ദവ കുടുംബങ്ങളിലും ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണം നടത്തുന്നത് കർക്കിടകത്തിലാണ്. അതുകൊണ്ട് തന്നെ രാമായണ മാസമെന്നും അറിയപ്പെടുന്നു. ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ ക്ഷേത്രങ്ങൾ വ്രതമെടുത്ത് ഒരു തീർത്ഥാടനം പോലെ നാലമ്പല ദർശനം നടത്തുന്നതും കർക്കിടകത്തിലാണ്. കർക്കിടക മാസം തുടങ്ങുന്നതിന് മുൻപ്, അതായത് കർക്കിടക സംക്രാന്തിയിൽ, വീടും പരിസരവുമെല്ലാം അടിച്ചു തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളമോ തുളസി വെള്ളമോ തളിച്ച് ശുദ്ധി വരുത്തി ചേട്ടാ ഭഗവതിയെ പുറത്തു കളയുന്നു എന്നാണ് സങ്കല്പം. പണ്ടൊക്കെ അതിനായി വീട്ടിൽ പണിക്ക് വരുന്നവരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ എല്ലാ പരിസരമെല്ലാം വീടുമെല്ലാം അടിച്ചു വൃത്തിയാക്കി പുറത്തു കൊണ്ടുപോയി പഴയ ചൂലും മുറവും എല്ലാം പുറത്തു കൊണ്ടുപോയി കത്തിച്ചു കളഞ്ഞ് തല നിറച്ച് എണ്ണ വെച്ച് മുങ്ങിക്കുളിച്ചു വരും. ഇന്ന് നമ്മൾ തന്നെ വീടെല്ലാം അടിച്ചു വാരി ശുദ്ധിയാക്കി കുളിച്ചു വന്ന് കർക്കിടകം ഒന്നാം തീയതിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. അതിന് കോടിപ്പുടവ അല്ലെങ്കിൽ അലക്കിയ പുടവ, ദശപുഷ്പങ്ങൾ, വാൽക്കണ്ണാടിയുള്ളവർ അത്, അഷ്ടമംഗല്യ സെറ്റ്, കൺമഷി, ചാന്ത്, കുങ്കുമം തുടങ്ങിയവ, ചന്ദനം, തുളസി, അവൽ, മലർ, പഴം, ശർക്കര എന്നിവയെല്ലാം അടുത്ത് കൂട്ടിവെക്കുന്നു. കർക്കിടകം ഒന്നിന് അതിരാവിലെ എഴുന്നേറ്റ് എണ്ണ തേച്ച് കുളിച്ച് അഞ്ചോ ഏഴോ തിരിയിട്ട് കത്തിച്ച നിലവിളക്കിന് മുന്നിൽ ഒരു തളികയിൽ അഷ്ടമംഗല്യ സെറ്റും അലക്കിയ പുടവ അല്ലെങ്കിൽ കോടിപ്പുടവ, വാൽക്കണ്ണാടി, കൺമഷി, ചാന്ത്, കുങ്കുമം എന്നിവയും രാമായണം ഗ്രന്ഥം ഇവയെല്ലാം ഒരുക്കി വെച്ച് വേറൊരു തളികയിൽ അവൽ, മലർ, പഴം, ശർക്കര എന്നിവയും ഒരു ഇലച്ചീന്തിൽ ദശപുഷ്പങ്ങളും വെച്ച് ശ്രീ ഭഗവതിക്ക് വെക്കുന്നു. ഇങ്ങനെ ഏഴ് ദിവസം വെക്കും. അത് കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് ചന്ദനവും മുക്കൂറ്റിയും എടുത്ത് കുറി തൊട്ട്, കുങ്കുമം കൊണ്ടും കുറി തൊട്ട്, ചാന്ത് തൊട്ട് നിലവിളക്കിന് മുന്നിൽ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് രാമായണ പാരായണം നടത്തുന്നു. പിന്നീട് ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നതിനുള്ള ഒരുക്കങ്ങളാണ്. മുക്കൂറ്റി, പൂവാങ്കുറുന്നില, കറുക, ഇലപ്പന, കുറുന്തോട്ടി, തുളസി തുടങ്ങിയ ഔഷധ സസ്യങ്ങളും ഞവരയരി, ചാമ, യവം, ഉണക്കലരി എന്നിവ എന്നീ ധാന്യങ്ങളും ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിച്ച് തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്നതാണ് ഔഷധക്കഞ്ഞി. ദഹന പ്രക്രിയ കുറഞ്ഞ മാസമായതുകൊണ്ട് സസ്യാഹാരം മാത്രം കഴിക്കുവാനാണ് ആചാര്യന്മാർ പറയുന്നത്. ഇവിടെ അമ്മ പറയാറുണ്ട്, അമ്മയുടെ കുട്ടിക്കാലത്തൊക്കെ തറവാടുകളിൽ കർക്കിടകം ഏഴ് തികയുന്നതിന് മുമ്പ് പുള്ളോന്മാർ അല്ലെങ്കിൽ കർക്കിടക തെയ്യം വരുമെന്ന്. അവർ വന്ന് പാട്ടുപാടി വീടും പരിസരവും വീട്ടിലുള്ളവരെയും ഗുരുതിയെടുത്ത് ഉഴിഞ്ഞ് പുറത്തു കൊണ്ടുപോയി കളയുന്നു. എന്നിട്ട് അവരുടെ അവകാശം, അതായത് നെല്ല്, അരി, വസ്ത്രം എന്നിവ വാങ്ങി അവർ പോകുന്നു. അപ്പോൾ മുന്നിൽ കത്തിച്ചു വെച്ച നിലവിളക്കെടുത്ത് അകത്തേക്ക് വെക്കുന്നു. ചേട്ടയെയും മക്കളെയും പുറത്തു കളഞ്ഞ് ശ്രീഭഗവതിയും മക്കളെയും വീട്ടിൽ കുടിയിരുത്തി എന്നാണ് സങ്കല്പം. ആയുർവേദ വിധിപ്രകാരം സുഖചികിത്സ നടത്തുന്നതും കർക്കിടകത്തിലാണ്. ഒരു വർഷമായി നമ്മുടെ മനസ്സിലും ശരീരത്തിലും അടിഞ്ഞുകൂടിയ അഴുക്കുകളെ നീക്കം ചെയ്യാനായി ആണ് ഇങ്ങനെ നമ്മൾ വ്രതമെടുത്ത് കർക്കിടക മാസം ആചരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. രാവിലെ എഴുന്നേറ്റ് ഔഷധക്കൂട്ട് ചേർത്ത എണ്ണ തേച്ച് തലയിലും ശരീരത്തിലും തേച്ചുള്ള കുളിയും അത് കഴിഞ്ഞ് ഔഷധക്കഞ്ഞി സേവയും ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധിപ്പെടുത്തുന്നു. കൂടാതെ രാമായണ പാരായണം, നാമജപം തുടങ്ങിയവ മനസ്സിനെ കൂടുതൽ ശുദ്ധി വരുത്തുന്നു. അങ്ങനെ ശുദ്ധമായ മനസ്സും ശരീരവും ഉള്ളിടത്താണ് ഐശ്വര്യവും സമ്പത്തും വിളയാടുക. നമ്മൾ കർക്കിടകത്തിൽ വീടും പരിസരവും ശുദ്ധിയാക്കി, മനസ്സും ശരീരവും ശുദ്ധിയാക്കി, അങ്ങനെ ചിങ്ങമാസത്തിൽ അഷ്ടൈശ്വര്യങ്ങളും സമ്പത്തും തരുന്ന ഐശ്വര്യദേവതയെ വരവേൽക്കാനായി നമ്മൾ തയ്യാറെടുക്കുന്നു. പത്തിലക്കറികൾ കഴിക്കുന്നതും കർക്കിടകത്തിലാണ്. സമ്പൂർണ്ണ അധ്യാത്മ രാമായണം ഓരോ ദിവസവും ചൊല്ലേണ്ട രീതിയിൽ ഞാൻ എൻ്റെ ചാനലിലൂടെ റിലീസ് ചെയ്യുന്നുണ്ട്. അത് എല്ലാവരും കേട്ട് അതിനൊപ്പം പാരായണം ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുമല്ലോ അല്ലേ? അങ്ങനെ അഴുക്കുകളെല്ലാം നീങ്ങിയ മനസ്സോടും ശരീരത്തോടും കൂടി വീടും പരിസരവും കൂടി വൃത്തിയാക്കി നമുക്ക് അഷ്ടൈശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയെ നമുക്ക് വരവേൽക്കാം. അതിനുവേണ്ടി ആരോഗ്യപ്രദമായ കർക്കിടക മാസവും ഐശ്വര്യം നിറഞ്ഞ ചിങ്ങമാസവും നേർന്നുകൊണ്ട്.